ബസ് സ്റ്റാൻഡുണ്ട്, പക്ഷേ ബസ്സുകൾ നിർത്തിയിടുന്നത് അമ്പായത്തോട് ടൗണിന് സമീപത്തെ താഴെ പാൽച്ചുരം റോഡിൽ. താഴെ പാൽച്ചുരം റോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് വാഹനങ്ങൾ കയറുമ്പോൾ നിർത്തിയിട്ട ബസ്സിന്റെ മറവ് കാരണം റോഡിലൂടെ വേഗത്തിൽ വരുന്ന വാഹനങ്ങളെ കാണാൻ സാധിക്കാതെ വരികയും അപകടം സംഭവിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ബസ്സുകൾ നിർത്തിയിടുന്നതിനെതിരെ നിരവധി പരാതികൾ നാട്ടുകാർ നൽകിയിരുന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. അമ്പായത്തോട് ടൗണിൽ വീതി കുറഞ്ഞ ഇടങ്ങളിലാണ് ബസ്സുകൾ നിർത്തിയിടുന്നത്. പലരും തലനാരിഴക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നതെന്ന് പഞ്ചായത്ത് അംഗം ഷാജി പൊട്ടേൽ HIVISION ന്യൂസിനോട് പറഞ്ഞു.
അമ്പായത്തോട് ടൗണിനെ സംബന്ധിച്ച് അമ്പായത്തോട് ടൗണിന്റെ വലതു ഭാഗത്തോട്ടും ഇടതു ഭാഗത്തോട്ടും പോകുന്ന റോഡുകൾ കയറ്റമായതിനാൽ വരുന്ന വാഹനങ്ങൾ വളരെ സ്പീഡിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ താഴെ അമ്പായത്തോട് താഴെ പാൽച്ചുരത്ത് വരുന്ന റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ആ റോഡിൽ നിന്നും മെയിൻ എൻട്രൻസിലോട്ട് വരുന്ന ആളുകൾക്ക് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെ സംബന്ധിച്ച് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി പല പ്രാവശ്യം നമ്മൾ ഡ്രൈവർമാരോടൊക്കെ പറയുകയും പലതരത്തിലുള്ള വാണിങ്ങുകളും നമ്മുടെ ഒരു അപേക്ഷയും ഒക്കെ പറയുകയുണ്ടായി. പക്ഷെ ഒരു തരത്തിലുള്ള പരിഗണനയും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഫലമായി ഇന്ന് രാവിലെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച പരാതി എന്നോളം പറഞ്ഞിട്ടുണ്ട്. അപ്പം SI പറഞ്ഞത് വന്ന് പരിശോധിച്ച് വേണ്ട ചെയ്യാം. കൊട്ടിയൂർ പഞ്ചായത്ത് സ്ഥലം വിലയ്ക്ക് വാങ്ങി ബസ് തിരിക്കുന്നതിനാവശ്യമായ സ്ഥലം ടാർ ചെയ്ത് ഉപയോഗപ്രദമായ രീതിയിൽ ഇട്ടിട്ടുണ്ട്. അത് കാലാകാലങ്ങളായി അവിടെ കിടന്നു പോകുന്നല്ലാതെ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അമ്പായത്തോടിൻ്റെ ഈ ഗതാഗത കുരുക്ക് എന്ന് പറയുന്ന പോലെ തന്നെ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് അടിയന്തരമായ ശ്രദ്ധ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്നുണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. വാഹന ഉടമകളോടും അതുപോലെ തന്നെ അസോസിയേഷൻ, ഓണേഴ്സ് അസോസിയേഷൻ അടക്കമുള്ള ആളുകളോടും അഭ്യർത്ഥനയാണ് അമ്പായത്തോട് ടൗണിൻ്റെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഇവിടുത്തെ ആളുകളോടൊപ്പം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക കൂടിയാണ് ഈ അവസരത്തിൽ ചെയ്യുന്നത്.
ബസ്സുകൾ മലയോര ഹൈവേയിലേക്ക് കയറ്റി നിർത്തിയിടുന്നതാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം അപകടത്തിൽ നിന്നും തലനാരിഴക്കാണ് പഞ്ചായത്തംഗം ഷാജി പൊട്ടേൽ രക്ഷപ്പെട്ടതെന്നും ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ നിർത്തിയിട്ട സ്വകാര്യ ബസ് ഡ്രൈവറും പഞ്ചായത്തംഗം ഷാജി പൊട്ടേലും തമ്മിൽ വാക്കേറ്റം വരെ ഉണ്ടായതായും നാട്ടുകാർ പറഞ്ഞു.
മെമ്പർ ഇതേപോലെ നമ്മുടെ ആറാം അഞ്ചാം വാർഡിലെ മെമ്പർ ഇതേപോലെ പെട്ടെന്ന് തന്നെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കേണ്ടതായിരുന്നു. അന്ന് ബസ്സുകാർ പ്രസാദും ബസ്സുകാരായിട്ടൊരു കസറിയായി. അന്ന് തന്നെ ബസ് ഡ്രൈവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ചൂടായി. പിന്നെ ആണ് ഒരു പരാതി കൊടുക്കാൻ തന്നെ തീരുമാനമായി.
അടിയന്തരമായി ബസ്സുകൾ സ്റ്റാൻഡിൽ നിർത്തിയിടാൻ വേണ്ട നടപടി അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഇവിടെ ഈ താഴെപ്പാൽച്ചിൽ നിന്ന് വണ്ടി വരുമ്പോൾ ഈ ബസ് ഇങ്ങോട്ട് പരമാവധി കയറ്റിയിടുവാണെങ്കിൽ നമുക്ക് കയറി വരുന്ന ഡ്രൈവർക്ക് ഒരു കാരണവശാലും ഈ ബസ്സിൻ്റെ മറവ് കൊണ്ട് അവിടുന്ന് വരുന്ന വണ്ടി കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ പരമാവധി ഇൻഡിക്കേറ്റർ വന്ന് വണ്ടി നോക്കി അന്നേരത്തേക്ക് വണ്ടി എത്തിപ്പോകും. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടേണ്ടി വരും. അപ്പോൾ അവിടുന്ന് വണ്ടി വരുന്ന വണ്ടിയും പേടിക്കും, ഈ കയറി വരുന്ന ആളും പേടിക്കും, ഇവിടുന്ന് വരുന്നവർക്കും കൺഫ്യൂഷൻ ആവും. അതേപോലെ തന്നെ ഈ ബസ് ഇങ്ങനെ ഇടുന്നു. അതേപോലെ തന്നെ ഇവിടെ ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ഹോൾട്ട് ചെയ്യുന്ന ഒരു കുറേ ബസ്സുകൾ ഇങ്ങനെ നിരത്തി ഇടുന്നുണ്ട്. അത് രണ്ട് വലിയ വണ്ടി വന്നാൽ ഇവിടെ നിന്ന് ഓട്ടോ സ്റ്റാൻഡാണ്, വേറെ സ്ഥലമില്ല വണ്ടി ഇടാൻ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഈ രണ്ട് വലിയ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ മുഴുവൻ ബ്ലോക്കായി. പിന്നെ ഒരു ചെറിയ അപകടത്തിന്റെ ഒരു നമുക്ക് തന്നെ തോന്നും ഇത് ഭയങ്കര അപകടമാണല്ലോ എന്ന് തോന്നും.
ഈ ബസ് നിർത്തിയിടാനുള്ള സ്ഥലമുണ്ടോ വേറെ?
സ്ഥലമുണ്ട്, നമുക്ക് അവിടെ സ്റ്റാൻഡുണ്ട്, ബസ് സ്റ്റാൻഡ് പണിതിട്ടുണ്ട്. അതവിടെ കാലിയായിട്ട് വെറുതെ കിടക്കുക. അവിടെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. അവിടെ വേണമെങ്കിൽ അവർക്ക് വന്ന് പോകേണ്ട ടൈമിന് ഒരു 5-ഓ 10 മിനിറ്റോ മുമ്പ് വന്നിട്ടാൽ മതി. ഇത് വന്ന ഉടനെ തന്നെ ഇവിടെ വണ്ടി തിരിച്ചിട്ട് മണിക്കൂറുകൾ കിടക്കുവാണല്ലോ. അപ്പോൾ അത് യാത്രക്കാർക്കും ബുദ്ധിമുട്ട്, വണ്ടി ഓടിക്കുന്നവർക്കും ബുദ്ധിമുട്ട്. പുറമെന്ന് വരുന്ന വണ്ടിക്ക് താഴെ നിന്ന് ഇങ്ങനെ ഒരു വഴിയുണ്ടെന്ന് അറിയത്തില്ല. പെട്ടെന്ന് വന്നു കഴിയുമ്പോൾ ആക്സിഡന്റ് ഉണ്ടാകാനുള്ള സാധ്യത വരെയുണ്ട്. പല പ്രാവശ്യം സഡൻ ബ്രേക്ക് ഇട്ട് ഒരുപാട് എല്ലാവരും പേടിച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
HIVISION news, Kelakam.